ഡിയർ ഫ്രണ്ട്സ്, ഈ പാൻ പരാഗ് പോലുള്ള ഉൽപ്പന്നങ്ങൾ അമിതമായി ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അടക്കയ്ക്ക് പകരമായി ഉപയോഗിക്കുന്ന പനങ്കുരുവാണ് ഈ കാണുന്നത്. ഈ ലഹരി വസ്തുക്കൾ നിർമ്മിക്കുന്നതിന് മാത്രമല്ല, പെയിൻറ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ടത്രേ. വയനാട് ജില്ല കേന്ദ്രീകരിച്ചായിരുന്നു കേരളത്തിലെ പനങ്കുരു ശേഖരണം. ഇപ്പോൾ വയനാട് മേഖലയിൽ പനങ്കുരു ലഭ്യത കുറഞ്ഞതോടെ സമീപ ജില്ലകളിൽ നിന്നായി ശേഖരണം. അങ്ങനെ ചെറുവാഹനങ്ങളിൽ കണ്ണൂരിലെ ഗ്രാമീണ മേഖലയിൽ കറങ്ങി നടന്ന് ശേഖരണം നടത്തുന്ന ഒരു കാഴ്ച കൗതുകമായി തോന്നി. അങ്ങനെ അവരിൽ നിന്ന് തന്നെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ ഒരു വീഡിയോ ആണ് ഇവിടെ പങ്കുവെക്കുന്നത്. പ്ലീസ്.
എന്താ?
ഇതെന്തിനാ ഉപയോഗിക്കുക? ചെംച.
കെമിക്കലിന് പോണം. ആ, അല്ല, ഫുള്ള് ഇങ്ങനെ വട്ടത്തിൽ
ആ, വലിയ വലിയ പനങ്കൊല. ആ, ഒന്ന് കേൾക്കാം. ആ, എന്നാൽ ശരി, ഓക്കെ.
കെമിക്കലിനും പോകുന്നുണ്ട്.
കെമിക്കലിന് പോകുന്നല്ലേ?
മരുന്നിനും പോകുന്നുണ്ട്.
ആ, അത് ശരി.
നമ്മൾ തന്നെ പയ്യാന മരം, അതാണ് മരം കണ്ട.
ആ.
ഒരു വാളിന്റെ മരം കണ്ട, അതാണ്ട.
പാല. ആ, പാല.
വാളുള്ള മരം കണ്ട, അത് മരുന്നാ.
ആ.
അതെല്ലാം മരുന്നാ.
അതല്ലേ?
അതെല്ലാം മരുന്നാണ്.
വരുന്നല്ലേ? ആ. നോക്കട്ടെ.
ആ, ചൊറിയ.
ചെറിയ.
തൂക്കി കാണിച്ചു തരാനാ.
ആ. മുന്തിരി പോലെ ഉണ്ടല്ലേ?
ആ.
ഓക്കെ.
ഇതിൽ ഇത് പഴുത്ത് പോയതാ.
ആ.
കണ്ടോ കൊല?
അത് പഴുത്തതല്ലേ?
അല്ലെങ്കിൽ നല്ല രസം ഉണ്ടാക്കാം.
ആ, മുന്തിരി കൊല പോലെ ഉണ്ട് അല്ലേ? കൊണ്ടുവന്ന്
നമ്മളെല്ലാം ഇതിന്റെ കുരു കൊടുക്കും. ദാ ഈ കുരു കണ്ടോ?
ആ.
ഈ കുരു കൊടുക്കും.
എന്നിട്ട് കുരു മാത്രം എടുത്തിട്ടാ കൊടുക്കോ? എവിടെ?
വണ്ടി കയറ്റും.
എവിടാ?
ഇത് വേറെ നമ്മളെ ആളുണ്ട് പാലക്കാട്.
പാലക്കാട്. അത് കെമിക്കൽ ഫാക്ടറിയിലായിരിക്കും അല്ലേ?
ഫാക്ടറി, വലിയ ഫാക്ടറി.
ആ.
ഇത് ചൊറിയോ?
ആ.
കണ്ടല്ല ഒഴിവാക്കണം, കുരു മാത്രം എടുക്കും.
ആ ആ ആ ആ.
ഇതിപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ കൊത്തിയിട്ട് അപ്പോൾ ചാക്കിലാക്കും. എന്നിട്ട് വേണ്ടിയിട്ട് വലിയ ഇതുപോലെ കോൺക്രീറ്റിന്റെ ഗ്രൗണ്ട് ഉണ്ട്.
ആ.
ഗ്രൗണ്ടിൽ വലിയ ഗ്രൗണ്ട് അതിലേക്ക് ഇടും.
ആ.
എന്നിട്ട് പിന്നെ മറ്റേ ട്രാക്ടർ ഇല്ലേ?
ആ, അതിനെ കൊണ്ട് അത് ശരി.
ഓടിക്കും.
അന്നേരം ആ.
ഓടിച്ച് കഴിയുമ്പോൾ അത് വെയിലാകുമ്പോൾ ഓടിക്കാൻ കഴിയുള്ളൂ. വെയിലത്ത് ഓടിച്ച് കഴിഞ്ഞാൽ ഒന്ന് ഉണങ്ങിയിട്ട് വലിയ ഫാൻ ഉണ്ട്, ഇത്ര ഫാന്.
ആ.
അത് മൂന്ന് നാല് ഫാൻ വെക്കും.
ആ.
അതിൽ കോരിയിട്ട് കഴിഞ്ഞാൽ ഇതിന്റെ തൊണ്ട് വരപ്പും തൊണ്ട് പച്ചക്കറിക്ക് പോകണം.
ആ. ആ. ആ ആ.
പച്ചക്കറിക്ക് വളമായിട്ട്.
ആ ആ. ഇല്ല, അതിൻ്റെ കുരുവാണ് ഇതിനെടുക്കുക അല്ലേ? ആ, എന്നാൽ ശരിയേ. Thank you. Thank you for watching.